Hi friends, welcome back to Ewa Fashion. അപ്പോൾ ബഡ്ജറ്റ് വിലയിലെ നല്ല നല്ല മോഡൽസ് കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നുള്ള നല്ല അടിപൊളി അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ ഐറ്റംസ് ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിലെ കൈപ്രം സെൻറ്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിൽ എല്ലാവരും വരിക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് കിട്ടാൻ വേണ്ടി ഷോപ്പ് എല്ലാവരും ഒന്ന് സന്ദർശിക്കുക. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഓർഗൻസ മെറ്റീരിയൽ വരുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാറും, അതും അഫോർഡബിൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാർ. യോക്കിലൊക്കെ നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്ത് നല്ല ഗ്ലാസ് വർക്കും മിറർ വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും നല്ലൊരു സ്റ്റോൺ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ടോപ്പിൻ്റെ എൻഡിലും അതേ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു വർക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ ടോപ്പിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ചെറിയ ബുട്ടാസ് വർക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റം, നല്ല അടിപൊളി മെറ്റീരിയലും വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. റേറ്റോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിനാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. പാൻറ് വരുന്നത് വൺ സൈഡ് അലാസ്റ്റിക്കും വൺ സൈഡ് ഇങ്ങനെ ഫ്രീ സൈസ് ആയിട്ട് ഒരു 39 ഇഞ്ചാണ് പാൻറ് ലെങ്ത് വരുന്നത്. പാൻറ് എൻഡ് ഭാഗത്ത് നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി വർക്കും കാര്യങ്ങളുമാണ് വരുന്നത്. അതേപോലെ ഷോളിൻ്റെ നാല് സൈഡിലും നല്ലൊരു സ്റ്റോൺ വർക്കിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ലേസ് വർക്കിൽ സ്റ്റോൺ വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഒരു മുന്തിരി കളറാണ്. റേറ്റോ 1545 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അഫോർഡബിൾ. അതിൽ വരുന്ന നെക്സ്റ്റ് കളർ കേട്ടോ, XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്നതാണ്. പാൻറ്റിന് വരെ ലൈനിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. നല്ല സൂപ്പർ യെല്ലോ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള യെല്ലോ ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഒരു മെറൂൺ കേട്ടോ. ഡാർക്ക് മെറൂൺ. ഫോണിൽ നിങ്ങൾക്ക് ലൈറ്റ് ആയിട്ട് കാര്യം തോന്നുന്നുണ്ടാവും ചിലപ്പോൾ. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ്, മിസ്സാക്കേണ്ട. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 1545 കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നല്ല സൂപ്പർ കളറാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ, നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. വെറും 1545 വരുന്നുള്ളൂ. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നത് നല്ലൊരു വെറൈറ്റി ടൈപ്പിൽ വരുന്ന റോംബർ സെറ്റായിട്ട് നല്ല അഫോർഡബിൾ റേറ്റ്, അതും അഫോർഡബിൾ റേറ്റ്, നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന നല്ലൊരു ഡെൽറ്റ മെറ്റീരിയൽ വരുന്നൊരു കട്ടിംഗ് ഒക്കെ ഒരു വെറൈറ്റി കട്ടിംഗ് ആയിട്ട് വരുന്ന ഒരു ഐറ്റാണ് വരുന്നത്. നല്ല നാല് അടിപൊളി കളേഴ്സിൽ വരുന്ന സൂപ്പർ സംഭവമാണ് വരുന്നത്. ലാർജ് മുതൽ XXL size വരെ ഇത് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഐറ്റാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നൊരു ഓഫ് വൈറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളി കളർ കേട്ടോ. നല്ല അടിപൊളി കളറും ഇതിൻ്റെ ഒരു കട്ടിങ് വരുന്ന ഒരു വി ഷേപ്പിലൊരു കട്ടിംഗ് ആണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്.
54-55 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ട് ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. റേറ്റോ വെറും 595 വരുന്നുള്ളൂ കേട്ടോ. അതിൽ വരുന്ന നെക്സ്റ്റ് കളർ ഒരു മുന്തിരി കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. സൂപ്പർ സൂപ്പർ കളേഴ്സിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു മെറൂൺ കളർ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാണ് വരുന്നത്. നല്ല സൂപ്പർ ഡോറിസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ട് നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം, നല്ലൊരു ബ്രിക്ക്, ഒരു ബ്രൗണിലൊരു ബ്രിക്ക് കളറൊക്കെ ആയിട്ട് വരുന്ന സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. മിസ്സാക്കണ്ട, വെറും 595 പ്ലസ്. നെക്സ്റ്റ് ഞാൻ കൊണ്ടുവന്നുള്ള നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്. ഇതിന് മുന്നേ നമ്മളിത് കൊണ്ടുവന്നത്. അപ്പോൾ എൻക്വയറി കൊണ്ട് ഭയങ്കര എൻക്വയറി. അപ്പോൾ നമ്മൾ വീണ്ടും ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നതാണ്. ഫെൻഡി മെറ്റീരിയൽ വരുന്നൊരു റോംബർ സെറ്റ് കേട്ടോ. നല്ല സൂപ്പർ നാല് കളേഴ്സിൽ വരുന്ന മീഡിയം, ലാർജ്, എക്സൽ സൈസുള്ളവർക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ആരും മിസ്സാക്കണ്ട, നല്ല ക്വാളിറ്റി ഐറ്റാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്ന ഒരു golden shade colour, inner detachable ആണ്, അറ്റാച്ചബിൾ അല്ല വരുന്നത്. നല്ലൊരു സൂപ്പർ 54-55 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് കളർ, നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. റേറ്റോ 1195 പ്ലസ് ഷിപ്പാട്ടോ. ഇന്നർ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. സെപ്പറേറ്റ്, I mean, inner വേണ്ടാത്തവർക്ക് 100 രൂപ ലെസ് ചെയ്തിട്ട് ഇന്നർ ഇല്ലാതെ തരുന്ന കേട്ടോ. കളർ സൂപ്പർ കളേഴ്സ്, ഏത് കളർ വേണമെങ്കിലും എടുത്തോളി. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റ്, ഒരു ക്രീം ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഐറ്റം, നല്ലൊരു കാണാൻ നല്ല രസമുണ്ട്. ഫെൻഡിയാണ് മെറ്റീരിയൽ, ഒരു സോഫ്റ്റിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഹൽദിക്കും നിങ്ങൾക്ക് ഇടാൻ പറ്റിയൊരു നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്രിക്ക് കളർ കേട്ടോ. നമ്മളൊരു ഇഷ്ടിക കളറിന്റെ ഒരു കളറാണ് വരുന്നത്. റേറ്റോ അഫോർഡബിൾ, വെറും 1195 പ്ലസ് ഷിപ്പാണ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ, ആരും മിസ്സാക്കണ്ട. നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും പുതിയ പുതിയ കളക്ഷൻസുമായി ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും വീണ്ടും കാണാം. ബൈ.